കരുവാരകുണ്ടിലെ വീണ്ടും ഒരു അക്യുപഞ്ചറിന്റെ ഒരു സ്ഥാപനം ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ ആണ് അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ മഹല്ല് ഖാദി സൈദലി ഫൈസി, അതിനപ്പുറത്ത് ഇതിന്റെ ഒരു ബോധവൽക്കരണ ക്ലാസ്സുമായിട്ട് healar rahmaan അദ്ദേഹം ഇതിന്റെ ക്ലാസ്സുകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എവിടെ സ്ഥാപനം എന്ന് വെച്ചാൽ നമ്മുടെ പി ടി ബി ഓഡിറ്റോറിയത്തിന് നേരെ മുമ്പിലൂടെ നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലൂടെ ഈ വീഡിയോയിൽ കാണുന്ന ആ ഗവൺമെന്റ് ഹോസ്പിറ്റൽ റോഡ്, സ്കൂൾ റോഡൊക്കെ ആയിട്ട് പോകുന്ന ആ റോഡിന്റെ റൈറ്റ് സൈഡിലായിട്ട് ഫസ്റ്റ് സ്ഥാപനം നമ്മുടെ ഈ ഒരു അടിയിലുള്ള ഒരു ബിൽഡിങ്ങിലാണ് Max Care acupuncture and cupping therapy clinic. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം കാര്യങ്ങളും അതുപോലെ തന്നെ നമുക്കിതിൻ്റെ വിവരങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ എങ്ങനെ എന്നുള്ളത് ഹീലർ റഹ്മാനും അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഇവിടെയുള്ള ഇതിൻ്റെ ആളുകൾ ആരൊക്കെയെന്നുള്ള പരിചയപ്പെടുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ വീഡിയോ ചടങ്ങിലേക്ക്.
ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന acupanjar ക്ലിനിക് ഈ വേദിയിൽ സംബന്ധിക്കുന്ന മുഴുവൻ ആളുകളെയും അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുകയാണ്.
karuvarakundu ഇൽ acupanjar തെറാപ്പി ക്ലിനിക്ക് ഇല്ലയെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അക്യുപഞ്ചറിനെ പറ്റി വ്യക്തമായിട്ട് നമ്മൾക്കിവിടെ മുൻ പ്രാസംഗികൻ പറഞ്ഞു തന്നു. ഒന്ന്, പണ്ട് കാലത്ത് ചൈനയിലായിരുന്നു ഇത് ആദ്യമായിട്ട് ആവിഷ്കരിച്ചതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കൂടുതലായിട്ട് എനിക്ക് ഈ മേഖലയിൽ വ്യക്തമായിട്ടൊന്നും പറയാനറിയില്ല. കാരണം നമ്മൾ സാധാരണ ജനങ്ങളാണ്. നമ്മളെപ്പോഴും അലോപ്പതിയും ആയുർവേദവും പിന്നെ അതിൽ എന്തെങ്കിലും എന്ന് വെച്ചാൽ ഹോമിയോപ്പതിയും, ഇതിലൊന്നും കൂടാതെ നമ്മൾക്കൊരു മേഖല സാധാരണ ജനങ്ങൾക്ക് അറിയില്ല. ഇനി ഇതിന് ഒരു നല്ല പ്രചാരം കിട്ടി ഇതിൻ്റെ ഗുണമേന്മകൾ ജനങ്ങൾ മനസ്സിലാക്കാൻ അവസരം ഉണ്ടാകട്ടെ. അത് നമ്മുടെ ജനങ്ങളെല്ലാവരും ഉൾക്കൊള്ളുവാനുള്ള ഒരു സാഹചര്യം നമ്മളായിട്ട് ഈ സ്ഥാപനം തുടങ്ങിയ ആളിന് കൊടുക്കട്ടെ. ഇത് അതിൻ്റെ ഉന്നതിയിലെത്താൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ.
max care acupuncture ക്ലിനിക്കിന്റെ ഉദ്ഘാടന വേളയിലാണ് നമ്മൾ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ആരോഗ്യ മേഖലയിൽ ഒത്തിരി പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ പുതിയൊരു ചികിത്സാ രീതി എന്നുള്ള ഒരു രീതിയിലാണ് ഇപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ അക്യുപങ്ചർ എന്ന് പറയുന്ന ഒരു സിസ്റ്റം വന്നിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഒരു ചികിത്സാ രീതിയെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കാനും അതെന്താണെന്ന് അറിയാനുമുള്ള ഒരു ആകാംക്ഷ തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടാകും. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയായിരിക്കും നിങ്ങളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ടാവുക.
അപ്പോൾ ഈ വളരെ ചെറിയ വാക്കുകളിൽ ഈ അക്യുപങ്ചർ ചികിത്സയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാനാണ് ഈ വേള ഉപയോഗപ്പെടുത്തുന്നത്. അക്യുപങ്ചർ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു പുതിയ ചികിത്സാ രീതിയല്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം തിരിച്ചറിയേണ്ടത്. ഇത് പണ്ട് മുതലേ നമ്മുടെ ശരീരത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ പിന്തുടർന്നിരുന്ന ഒരു ചികിത്സാ രീതിയാണ് അക്യുപങ്ചർ എന്ന് പറയുന്ന ചികിത്സാ രീതി. ഇപ്പൊ നമ്മുടെ നാ സാധാരണഗതിയിൽ അമ്മമാരൊക്കെ കുട്ടികളെ താലോലിക്കുമ്പോൾ ആ കുഞ്ഞ് എങ്ങനെയാണ് ഒരു കരച്ചിൽ നിർത്തുന്നതെന്ന് എല്ലാ അമ്മമാർക്കും അറിയാം. അവരുടെ പുറത്ത് തട്ടിക്കഴിഞ്ഞാൽ കരയുമ്പോൾ കുഞ്ഞിന് ആശ്വാസമുണ്ടാകുന്നുണ്ടെങ്കിൽ അത് ഒരു അമ്മ തിരിച്ചറിഞ്ഞിട്ടുള്ള ശരീരത്തെക്കുറിച്ചിട്ടുള്ള ആ കുഞ്ഞിൻ്റെ മാനസികാവസ്ഥയെക്കുറിച്ചിട്ടുള്ള ഒരു അറിവാണ് ആ ഒരു അമ്മയെ ഒരു നല്ല ഹീലറാക്കുന്നത്, അല്ലെങ്കിൽ നല്ല രീതിയിലുള്ളൊരു ചികിത്സയാകെ ചികിത്സ ചെയ്യാനുള്ളൊരു ആളാക്കുന്നത്. ഇതേ രീതിയിൽ തന്നെ നമ്മുടെ ശരീരത്തെ തിരിച്ചറിഞ്ഞ പഴയകാല ആളുകൾ അവരുടെ ചികിത്സക്കായിട്ട് ഉപയോഗിച്ചിട്ടുള്ള മെത്തേഡുകളെല്ലാം തന്നെ കൂട്ടിയോജിപ്പിച്ചിട്ടുള്ള ഒരു സിസ്റ്റമാണ് അക്യുപങ്ചർ എന്ന് പറയുന്ന സിസ്റ്റം. അല്ലാതെ ഇത് പുതിയൊരു സിസ്റ്റമായിട്ടല്ല ലോകത്ത് പ്രചാരത്തിൽ വന്നിട്ടുള്ളത്. ഇന്ന് ലോകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് കണക്കനുസരിച്ചിട്ട് തന്നെ നമ്മുടെ നാട്ടിൽ ഈ ഒരു ചികിത്സയില്ലെങ്കിലും ലോകത്ത് രണ്ടാമത്തെ ഒരു ചികിത്സയാണ് അക്യുപങ്ചർ എന്ന് പറയുന്നത്. അതായത് മോഡേൺ മെഡിസിൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ലോകത്ത് ആകമാനം പിന്തുടരുന്ന ഏറ്റവും നല്ല ഒരു ചികിത്സയാണ് അക്യുപങ്ചർ. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ ഇത് പുതിയൊരു ചികിത്സാ രീതിയായിട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ശരീരത്തെ തിരിച്ചറിയാനും ആ ശരീരത്തിൻ്റെ ഹീലിംഗ് കപ്പാസിറ്റി അല്ലെങ്കിൽ സ്വയം ചികിത്സിക്കാനുള്ള ശരീരത്തിൻ്റെ കപ്പാസിറ്റിയെ തിരിച്ചറിയാനുമുള്ള ഒരു സന്നദ്ധത നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അക്യുപങ്ചർ എന്ന് പറയുന്ന മേഖലയിലൊക്കെ നിങ്ങൾക്ക് കൂടുതൽ രോഗങ്ങൾക്ക് ആശ്വാസം കണ്ടെത്താൻ പറ്റുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മളിപ്പോൾ സാധാരണഗതിയിൽ ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ നമ്മുടെ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടൊക്കെ ഒരു കാലാവസ്ഥയിൽ ഒരു ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോഴേക്ക് അത് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഒക്കെ വളരെ പെട്ടെന്ന് ബാധിക്കുന്നുണ്ട്. അതാണ് ഞാൻ നേരത്തെ തുടക്കത്തിലേ പറഞ്ഞത്. ഈ വെയിലടിക്കുമ്പോൾ നമ്മളുടെ മാനസിക തലവും നമ്മുടെ ശരീരത്തിന്റെ അവസ്ഥയും ഒക്കെ വളരെ പെട്ടെന്ന് മാറുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് ചോദിച്ചാൽ, ശരീരത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ നമ്മുടെ മാനസിക തലത്തെയും അന്തരീക്ഷത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ നമ്മുടെ ശാരീരിക തലത്തെയൊക്കെ സ്വാധീനിക്കുന്നത് ഈ പ്രാപഞ്ചിക വിസ്മയത്തിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. കാരണം മനുഷ്യനെ ഇവിടെ ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു ജീവിയായിട്ട്, ഉത്കൃഷ്ടരായിട്ടുള്ള ജീവിയായിട്ട് ദൈവം ഇവിടെ അയക്കുമ്പോൾ അവൻ്റെ ദൈനംദിന ജീവിതങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും സജ്ജീകരിച്ചിട്ടാണ് ദൈവം ഭൂമിയിലേക്ക് മനുഷ്യനെ അയച്ചിട്ടുള്ളത്. അതിനെ ഊർജ്ജസ്വലമാക്കിയാൽ നമ്മുടെ ശരീരത്തിലേക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക ഭാഗത്തേക്കുള്ള അല്ലെങ്കിൽ പ്രത്യേക അവയവത്തിലേക്കുള്ള ഊർജത്തെ കൃത്യമായിട്ട് എത്തിക്കാനും അതുവഴി ആ ഒരു പ്രത്യേക ഭാഗത്തിലോ ആ അവയവത്തിലോ വന്നിട്ടുള്ള പ്രശ്നത്തെ വളരെ എളുപ്പത്തിൽ പരിഹരിക്കാൻ പറ്റുമെന്നുള്ളതാണ് അക്യുപങ്ചറിന്റെ ചെറിയ ഒരു തത്വം എന്ന് പറയുന്നത്. ഈ തത്വത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് അക്യുപങ്ചർ പ്രവർത്തിക്കുന്നത്. അക്യുപങ്ചറിൽ തന്നെ യഥാർത്ഥത്തിൽ ഒരുപാട് ചികിത്സാ മെത്തേഡുകളുണ്ട്. അക്യുപങ്ചർ എന്ന് പറയുമ്പോൾ അത് സൂചി ഉപയോഗിച്ചുള്ള ചികിത്സയാണ് ഏറ്റവും കൂടുതലായിട്ട് ഇന്റർനാഷണൽ ലെവലിൽ തന്നെ സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള ഒരു മെത്തേഡ്. അതിൻ്റെ കൂടെ തന്നെ കപ്പിംഗ് തെറാപ്പി എന്ന് പറയുന്ന ചികിത്സ വളരെ കൂടുതലായിട്ട് ആളുകൾ ഫോളോ ചെയ്യുന്ന, വളരെ എളുപ്പത്തിൽ വേദനകൾ ശമിപ്പിക്കാൻ സഹായിക്കുന്ന വളരെ നല്ലൊരു മെത്തേഡാണ്. അപ്പോൾ നിങ്ങൾ പലപ്പോഴും ഈ കപ്പിംഗ് തെറാപ്പി എന്ന് പറയുന്ന ചികിത്സയെക്കുറിച്ചിട്ടൊക്കെ നിരന്തരം കേട്ടിട്ടുള്ള ആളുകളായിരിക്കും. വേദനകൾ ശമി ശമിപ്പിക്കാനും നമ്മുടെ മസിലുകളിലും നമ്മുടെ ജോയിന്റുകളിലും വരുന്ന പ്രശ്നത്തെയൊക്കെ പരിഹരിക്കാൻ ഏറ്റവും നല്ലൊരു മാർഗമായിട്ട് സാധാരണ അക്യുപങ്ചറിൽ ഫോളോ ചെയ്യുന്ന ഒന്നാണ് കപ്പിംഗ് തെറാപ്പി എന്ന് പറയുന്ന ചികിത്സ. അപ്പോൾ ഈ ചികിത്സ ചെയ്യുക വഴി നമ്മുടെ ശരിയായ ആരോഗ്യത്തെ തിരിച്ചു കൊണ്ടുവരാൻ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഊർജ സംവിധാനത്തിൽ വരുന്ന തകരാറുകളെ തിരിച്ച് ശരിയാക്കിയെടുത്തിട്ട് നല്ല ഒരു ചികിത്സ ചെയ്യുന്നതിലൂടെ നമ്മുടെ ശരീരത്തിൽ കൂടുതൽ ആരോഗ്യം തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളതാണ് അക്യുപങ്ചറിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇതിന് യാതൊരു പാർശ്വഫലങ്ങളുമില്ലാതെ തന്നെ, കാരണം നമ്മൾ മരുന്നുകളൊന്നും ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് അക്യുപങ്ചറിന്റെ ഏറ്റവും വലിയ ഒരു മേന്മയാണ്. ആ മരുന്നുകൾ ഉപയോഗിക്കാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വേദനകൾ കുറക്കാനും ആശ്വാസം കണ്ടെത്താനും നമുക്ക് ഏതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിലും അതിനെ എളുപ്പത്തിൽ പരിഹരിക്കാനും നമുക്ക് കഴിയും.
അപ്പോൾ സംഭവം രാവിലെ പത്ത് മുപ്പത് മുതൽ വൈകുന്നേരം മൂന്ന് മുപ്പത് വരെയാണ് സ്ഥാപനം തുറക്കുക. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാമെന്നുണ്ടെങ്കിൽ അതിനാ രണ്ട് നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അതിൽ ബന്ധപ്പെട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. പഴക്കാൻ നിൽക്കണ്ട. നമ്മുടെ സ്കൂൾ പടിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ സ്കൂൾ റോഡ്, ഗവൺമെൻറ് ഹോസ്പിറ്റൽ റോഡിലേക്ക് കയറാം. അടുത്ത വീഡിയോയിൽ നന്ദി, നമസ്കാരം.